അലമ്പ് എന്ന് പറഞ്ഞാൽ അലമ്പ്, മോശം എന്ന് വെച്ചാൽ മോശം. ഇനി വേറെ എന്തെങ്കിലും വാക്കുകളുണ്ടോ അങ്ങനെ പറയാൻ? അങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നശിച്ചൊരു റോട്ട് കൂടെ യാത്ര ചെയ്ത് വരുമ്പോഴാണ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഈ ഒരു ഹോട്ടലിൽ നമ്മൾ എത്തിച്ചേരുന്നത്. അപ്പോൾ ഈ ഹോട്ടലിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്തത് നെയ് റോസ്റ്റ് ആയിരുന്നു. എല്ലാവരും ഒരേ നെയ് റോസ്റ്റ്. നെയ് റോസ്റ്റിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഓറഞ്ച് ചമ്മന്തിയിൽ മുക്കി ഒരു പീസ് കഴിച്ചു, പച്ച ചമ്മന്തിയിൽ മുക്കി ഒരു പീസ് നമ്മൾ കഴിക്കുകയുണ്ടായി. Then നമ്മൾ വെള്ള ചട്നിയിലും മുക്കി ഒരു പീസ് കഴിച്ചു. അതിനുശേഷമാണ് മക്കളെ എനിക്ക് പറയാനുള്ള സംഭവം, സാമ്പാറിൽ മുക്കിയിട്ട് ഞാനൊരു പീസ് കഴിച്ചു. അങ്ങനെ ഇതൊക്കെ കൂട്ടി കഴിച്ചതിൻ്റെ ഒരു വെളിച്ചത്തിൽ ഞാൻ പറയാണ്, എല്ലാം അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനങ്ങളായിരുന്നു, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ദോശ.
ദോശ അടിപൊളിയായിരുന്നു. എൻ്റെ ദോശ നല്ല മൊരിഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു വെജ് നൂഡിൽസ് പറഞ്ഞു, ഒന്ന് ജസ്റ്റ് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഒരു വെജ് നൂഡിൽസ് പറഞ്ഞാൽ അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിന് വേറെ പ്ലേറ്റ് വരുന്നു വിചാരിച്ചു, അത് വന്നില്ല. അങ്ങനെ നമ്മൾ ദോശ കഴിച്ച പാത്രത്തിൽ തന്നെ നമ്മൾ നൂഡിൽസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് നേരെയാവണില്ല. അപ്പൊ കൈ കൊണ്ട് നല്ല ശരിയാ.
ഫോർക്ക് പരിശീലനമില്ലാത്ത സാധനങ്ങൾ.
എന്ത് സുഖമുണ്ടെങ്കിലും നിന്നെ.
അതൊക്കെ അത്രേ ഉള്ളൂ.
അതിനിടയിൽ നമ്മുടെ ചായ വന്നു, ചായ കുടിച്ചു. ചായ അടിപൊളിയാണ്, സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഹോട്ടൽ എവിടെ വെച്ചാൽ നമ്മുടെ കുന്നംകുളം തൃശ്ശൂർ റോട്ടിലുള്ള പഴയ ഫുഡ് മാജിക് ഉണ്ടല്ലോ, അത് പുതുതാക്കി അത് വെജിറ്റേറിയൻ ഹോട്ടലാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ആദ്യമായിട്ടൊന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ മൊത്തത്തിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി നോക്കൂ.